ഇന്ത്യൻ സാമ്പത്തിക മേഖല മികവിലേക്ക് നീങ്ങുന്നുവെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ജനുവരി മുതൽ മാർച്ച് വരെ സേവനങ്ങളുടെ കയറ്റുമതിയുടെ മികവിൽ അഞ്ഞൂറ്റി എഴുപത് കോടി ഡോളർ കറന്റ് അക്കൗണ്ട് മിച്ചം നേടി ഇന്ത്യ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. മുൻവർഷം ഇതേ കാലയളവിൽ കറന്റ് അക്കൗണ്ട് കമ്മി നൂറ്റി മുപ്പത് കോടി ഡോളറായിരുന്നു. വിദേശ ഇന്ത്യക്കാരുടെ പണമൊഴുക്കും കറണ്ട് അക്കൗണ്ടിൽ മിച്ചം നേടാൻ സഹായിച്ച ഘടകമാണ്. ആഭ്യന്തര സ്വർണ്ണശേഖരം കൂട്ടി വിദേശത്തെ സ്വർണ്ണശേഖരം കുറച്ച് റിസർവ് ബാങ്കും ഒപ്പമുണ്ട്. വിദേശ വ്യാപാരത്തിൽ ചിലവ് കുറഞ്ഞ് വരവ് കൂടിയതോടെയാണ് മൊത്തം കറണ്ട് അക്കൗണ്ടിൽ ദശാംശം ആറ് ശതമാനം മെച്ചം നേടാനായത് എന്ന് റിസർവ് ബാങ്കിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒക്ടോബർ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ കറണ്ട് അക്കൗണ്ട് കമ്മി എണ്ണൂറ്റി എഴുപത് കോടി ഡോളറായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ മൊത്തം കറണ്ട് അക്കൗണ്ട് കമ്മി ഇതോടെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് കോടി ഡോളറായി താഴ്ന്നു. ഇന്ത്യൻ സാമ്പത്തിക മേഖല മികവിലേക്ക് നീങ്ങുന്നു എന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. റിസർവ് ബാങ്ക് വിദേശത്ത് സൂക്ഷിക്കുന്ന സ്വർണത്തിന്റെ അളവ് ആറ് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന തലത്തിലാണ്. മൊത്തം സ്വർണ്ണശേഖരത്തിന്റെ നാൽപ്പത്തിയേഴ് ശതമാനം മാത്രമാണ് നിലവിൽ വിദേശത്തുള്ളത്. അതേസമയം റിസർവ് ബാങ്കിന്റെ ആഭ്യന്തര സ്വർണ്ണശേഖരം കുത്തനെ കൂടുകയാണ്. റഷ്യയും ഉക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമാണ് റിസർവ് ബാങ്ക് വിദേശത്ത് സൂക്ഷിച്ചിരുന്ന സ്വർണം നാട്ടിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങിയത്. യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയുടെ വിദേശ നാണയശേഖരം അമേരിക്ക മരവിപ്പിച്ചതോടെ വിദേശത്ത് സ്വർണം ഉൾപ്പെടെയുള്ള ആസ്തികൾ സൂക്ഷിക്കാൻ കേന്ദ്ര ബാങ്കുകൾ മടിക്കുകയാണ്. കഴിഞ്ഞ മാസം യു കെയിൽ നിന്ന് നൂറ് ടൺ സ്വർണം റിസർവ് ബാങ്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരുന്നു. മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കുകൾ അനുസരിച്ച് റിസർവ് ബാങ്കിന്റെ കൈവശം എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒരു ടൺ സ്വർണമാണുള്ളത്. രണ്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ സൂക്ഷിക്കുന്ന സ്വർണ്ണ ശേഖരത്തിന്റെ അളവ് മുപ്പത്തി ഒൻപത് ശതമാനത്തിൽ നിന്ന് അൻപത്തിമൂന്ന് ശതമാനമായാണ് ഉയർന്നത്. ആർ ബി ഐ ഇപ്പോൾ ഇന്ത്യയിലേക്ക് സ്വർണം കൈമാറുന്നതിന്റെ പരിണത ഫലങ്ങൾ ഇനി പറയുന്നവയാണ്. ഇന്ത്യയിലെ ഈ സ്വർണ്ണ കൈമാറ്റം നിലവിൽ ഇന്ത്യയുടെ ശക്തമായ സാമ്പത്തിക നിലയെക്കുറിച്ചും നയങ്ങളെക്കുറിച്ചും ആഗോള വിപണികൾക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. വർദ്ധിച്ച വിശ്വാസത്തിൽ കൂടുതൽ വിദേശ നിക്ഷേപം ആകർഷിക്കാൻ സാധിക്കും. ഇത് സാമ്പത്തിക വളർച്ചയ്ക്കും സ്ഥിരതയ്ക്കും കാരണമാകും. ആസ്തികളുടെ സുരക്ഷ, സ്വർണ്ണശേഖരത്തിന്റെ വലിയൊരു ഭാഗം ആഭ്യന്തരമായി സംഭരിച്ച് സ്വത്തുക്കൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യുക എന്ന സന്ദേശം ആർ ബി ഐ കൈമാറി. ഈ നീക്കം അന്താരാഷ്ട്ര നിക്ഷേപകർക്കും സാമ്പത്തിക വിപണികൾക്കും ഉറപ്പു നൽകുന്നു. ആർ ബി ഐയോ ഇന്ത്യയോ അതിന്റെ ആസ്തികളിൽ ഗൗരവമുള്ളവരാണെന്നും സാമ്പത്തിക സ്ഥിരതയും സാധ്യതയുള്ള അപകട സാധ്യതകളിൽ നിന്നുള്ള സംരക്ഷണവും നിലനിർത്തുന്നു. ഇന്ത്യൻ അധികാരപരിധിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കൽ ഇന്ത്യയിലേക്ക് സ്വർണം കൈമാറ്റം ചെയ്യപ്പെട്ടാൽ അത് ഇന്ത്യൻ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിധേയമാണ്. അതിനാൽ ഈ നീക്കം ആർ ബി ഐയുടെ സ്വർണത്തിന്റെ മൊത്തത്തിലുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുന്നു. വിദേശ രക്ഷാധികാരികളെ ആശ്രയിക്കുന്നത് കുറവാണ്. വിദേശ രക്ഷാധികാരികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള ഇന്ത്യയുടെ ഉദ്ദേശവും ഈ നീക്കം പ്രതിഫലിപ്പിക്കുന്നു. ഇത് ജിയോ പൊളിറ്റിക്കൽ റിസ്കുകളിലേക്കും സാമ്പത്തിക അസ്ഥിരതകളിലേക്കുമുള്ള എക്സ്പോഷർ കുറയ്ക്കും. എന്തിനാണ് ആർ ബി ഐ സ്വർണം സൂക്ഷിക്കുന്നത്? ഇതിന് പിന്നിലെ ചില പ്രധാന കാര്യങ്ങൾ പറയാം. അനിശ്ചിതത്വം ഒഴിവാക്കൽ തന്നെയാണ് പ്രധാനമായും. നെഗറ്റീവ് പലിശ നിരക്കുകൾക്കും ഭൗമരാഷ്ട്രീയ അസ്ഥിരതകൾക്കും എതിരായ ഒരു സംരക്ഷണ നടപടിയായി ആർ ബി ഐ സ്വർണം സംഭരിക്കുന്നു. ഫോറിൻ എക്സ്ചേഞ്ച് റിസർവുകളുടെ വൈവിധ്യവൽക്കരണം പ്രതിസന്ധി ഘട്ടത്തിൽ സ്ഥിരതയും ദ്രവ്യതയും മൂല്യവും വർദ്ധിപ്പിക്കുന്ന സ്വർണത്തിലൂടെ വിദേശ നാണ്യ കരുതൽ ശേഖരം വിപുലീകരിക്കപ്പെടും. സ്വർണത്തിന്റെ സഞ്ചിത മൂല്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സമ്പദ് വ്യവസ്ഥയെ സ്വർണത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം ഒരു കരുതൽ കറൻസി എന്ന നിലയിലുള്ള അതിന്റെ പ്രവർത്തനത്തിലും ആന്തരിക മൂല്യത്തിലും ഒരു രാജ്യത്തിന്റെ കറൻസിയെ ശക്തിപ്പെടുത്താനുള്ള അതിന്റെ കഴിവിലുമാണ്. കൂടാതെ സെൻട്രൽ ബാങ്ക് പ്രവർത്തനങ്ങളിൽ സർക്കാർ സെക്യൂരിറ്റികൾക്ക് ബദലായി ഇതിന് പ്രവർത്തിക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആർ ബി ഐ നിയമത്തിലെ സെക്ഷൻ മുപ്പത്തിമൂന്ന് പ്രകാരം ആർ ബി ഐ നൽകുന്ന എല്ലാ ബാങ്ക് നോട്ടുകളും സ്വർണം, സർക്കാർ സെക്യൂരിറ്റികൾ, വിദേശ കറൻസി ആസ്തികൾ എന്നിവയുടെ പിന്തുണയുള്ളതാണ്. വിദേശത്ത് ആർ ബി ഐയുടെ സ്വർണ്ണ സംരക്ഷണം കർശനമായ സുരക്ഷാ നടപടികൾക്ക് പേരുകേട്ടതിനാൽ ഇന്ത്യയുടെ സ്വർണ്ണശേഖരം പ്രധാനമായും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലാണ് വിദേശത്ത് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ആർ ബി ഐ അതിന്റെ സ്വർണ്ണശേഖരത്തിന്റെ ഒരു ഭാഗം സ്വിറ്റ്സർലൻഡിലെ ബാസലിലുള്ള ബാങ്ക് ഫോർ ഇന്റർനാഷണൽ സെറ്റിൽമെന്റിലും യു എസിലെ ഫെഡറൽ റിസർവ് ബാങ്ക് ഓഫ് ന്യൂയോർക്കിലും സൂക്ഷിക്കുന്നു. എന്തിനാണ് ആർ ബി ഐ സ്വർണം വിദേശത്ത് സൂക്ഷിക്കുന്നത് എന്നതിനുള്ള ഉത്തരം ഒന്ന്, ലോജിസ്റ്റിക് സൗകര്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ വിദേശ നാണ്യ പ്രതിസന്ധിയുടെ സമയത്ത് നാനൂറ്റിയഞ്ച് മില്യൺ ഡോളർ വായ്പ ലഭിക്കുന്നതിനായി ഇന്ത്യ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന് സ്വർണ്ണശേഖരത്തിന്റെ ഒരു ഭാഗം പണയം വെച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് നവംബറോടെ വായ്പ തിരിച്ചടച്ചു. എങ്കിലും ലോജിസ്റ്റിക് കാരണങ്ങളാൽ ആർ ബി ഐ സ്വർണം യു കെയിൽ സൂക്ഷിക്കാൻ തീരുമാനിച്ചു. സാമ്പത്തിക പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നു എന്നതാണ് മറ്റൊന്ന്. വിദേശത്ത് സൂക്ഷിച്ചിരിക്കുന്ന സ്വർണം എളുപ്പത്തിൽ വ്യാപാരം ചെയ്യാനും സ്വാപ്പുകളിൽ പ്രവേശിക്കാനും വരുമാനം നേടാനും ഉപയോഗിക്കാം. അന്താരാഷ്ട്ര വിപണികളിൽ നിന്ന് ആർ ബി ഐ സ്വർണം വാങ്ങുകയും വിദേശത്ത് സൂക്ഷിച്ച ഈ ഇടപാടുകൾ സുഗമമാക്കുകയും ചെയ്യുന്നു. News desk Karma News.